കണ്ടോ, ബോട്ടിലുണ്ടോ സാറേ?
ഇതാരുടെയാണ്?
ഈ പൂജാ സാധനങ്ങൾ ചെയ്തെടുത്ത് കണ്ടോ? ഇതാണ് ഇവിടെ കണ്ടത്. കണ്ടോ? മദ്യമാണ് ഇവിടെ കുടിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴാണ് കണ്ടോ, ഗ്ലാസ്.
മയക്കുമരുന്നിലുമാണ് ഈ
ആണ് വെള്ളോടി മദ്യം.
മദ്യം കണ്ടല്ലോ.
നാലഞ്ച്.
മാഡം കണ്ടല്ലോ, മാഡം കണ്ട് ബോധ്യപ്പെട്ടല്ലോ.
ഇതാണ് കൊട്ടാരക്കര ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ.
കാണിക്ക്, എല്ലാവരും കാണും കണ്ടോ? നാലഞ്ച് അവനെയൊക്കെ അടിച്ച് ദൂരെ കളയണ്ടേ അവനെയൊക്കെ?
ഇതാണ് കൊട്ടാരക്കര
നാലഞ്ച്.
മനസ്സിലായോ?
മദ്യപാനം.
ആയിരക്കണക്കിന് കുപ്പികളാ, മദ്യക്കുപ്പികൾ.
എന്താ സാറേ, ആയിരക്കണക്കിന്
ഓക്കെ, കണ്ടല്ലോ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും നീചമായൊരു പ്രവൃത്തി, അതായത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദവും ചന്ദനവും നിർമ്മിക്കുന്നത് വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ വാടകയ്ക്കെടുത്ത ഒരു പഴയ കെട്ടിടത്തിൽ കക്കൂസിന് സമീപമാണ്. ഇത് കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരും ഭക്തരൊക്കെ ചേർന്ന്.
ഇവര് വിളിച്ചു വന്നില്ല. മാഡം രാജിവെച്ചിട്ട് പോ, മോഡം രാജിവെച്ചിട്ട് വേറെ പണി.
ക്ഷേത്രത്തിലെ മഹാപ്രസാദം തയ്യാറാക്കിയ സ്ഥലത്ത് ആയിരക്കണക്കിന് മദ്യക്കുപ്പികളാണ്. എന്റെ ദൈവമേ, ഗണപതി ഭക്തന്മാരെ, ഗണേശ ഭക്തരെ, ഗണേശ ഭക്തരെ വഞ്ചിക്കുന്ന നിലപാട്.
ഉണ്ടല്ലോ,
ലക്ഷക്കണക്കിന് ഗണേശ ഭക്തന്മാർക്ക് കൊടുക്കുന്ന തിടപ്പള്ളിക്കകത്ത് ഉണ്ടാക്കിയ
ചാക്കെല്ലാം തട്ടില്ല, ആ ചാക്കല്ല. അമ്പലത്തിന്റെ അകത്ത് വരുന്ന പൂജാദ്രവ്യങ്ങളെല്ലാം മറിച്ച് വിൽക്കുന്ന കേന്ദ്രം കൂടിയാണിത്. ഇവിടെ വരുന്ന തേങ്ങയും നെയ്യും ബാക്കിയുള്ളതൊന്നും ക്ഷേത്രത്തിൽ ഉപയോഗിക്കാതെ മുഴുവൻ വിൽക്കുന്ന സെന്ററാണിത്. ഇവിടുത്തെ കടക്കാർക്ക് തന്നെ ഇത് കൊടുത്തിട്ട് വീണ്ടും അമ്പലത്തിൽ വരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് നിസ്സാര കാര്യമല്ല. ഇതെല്ലാം കട്ടുമുടിച്ചുകൊണ്ട് കൂട്ടുനിൽക്കുന്ന എഒയും മറ്റ് ജീവനക്കാർക്കെല്ലാം അതിന്റെ പങ്കുവയ്ക്കുകയും ചെയ്തു. കാണുന്നുണ്ടോ? ഇത് നോക്ക്.
ഇത് അവിടുത്തെ അമ്പലത്തിലല്ലേ?
ഇത് അഴിമതിയാണോ അല്ലയോ എന്ന് നിങ്ങൾ പറ. ഇത് ചന്ദനമാണോ അല്ലയോ?
എടുത്ത് എഴുതാനുള്ളതാ. അതെ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പാടായിരിക്കും.
ഭഗവാനെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഗണപതിയെ വിറ്റ് പൈസ ഉണ്ടാക്കുക, ഇത് അനുവദിക്കുന്നില്ല. ഇത് ഞങ്ങൾ ഭക്തർ അനുവദിക്കുന്നില്ല.
ഈ പ്രസാദം രാവിലത്തെ ഗണപതിഹോമം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കരിപ്രസാദം. പറഞ്ഞ മനസ്സിലായോ? ഈ കരിപ്രസാദം അന്നേരം നമുക്ക് ഈ ഒരു പ്രസാദം ഉണ്ടാക്കാൻ തിരുമേനിമാർക്ക് ബുദ്ധിമുട്ട് വരും. പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനസംഖ്യ കൂടി വരുമ്പോഴത്തേന് കൈ പിന്നെ അവസാനം നമ്മൾ കൈ കൊടുക്കേണ്ട വരും പ്രസാദം. നമ്മളും ഈ ഒരു കാര്യത്തിന് നമ്മൾ പഠിച്ച് നമ്മൾ ഇതിന്റെ പുറകെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നവരാ. ഇതവർക്ക് ചെയ്യായിരുന്നു. അമ്പലം അടച്ചു കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ അമ്പലത്തിന്റെ ചുറ്റുമതിലിനകത്തിരുന്നുകൊണ്ട് ഒരു ടേബിളോ എന്തെങ്കിലും കാര്യം എടുത്തിട്ടിട്ട് ഈ പ്രസാദം ചെയ്ത് ചെയ്ത് വൈകിട്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. പറയാൻ കാരണം അവർക്ക് വൈകിട്ട് കൊടുക്കണമെങ്കിൽ സാധനം വേണമെങ്കിൽ അന്നേരം ചെയ്തേ പറ്റൂ. അതാണ് മെയിൻ കാരണം. ഇത് അവർ ഈ ഈ കിടക്കുന്നുണ്ടില്ലേ, കാടും പിടിച്ച് കിടന്ന് അപ്പുറത്ത് ജോത്സ്യം നോക്കുന്ന ചേട്ടൻ പറഞ്ഞു, ജോത്സ്യം നോക്കുന്ന ചേട്ടൻ പറഞ്ഞു, ഇത് നിങ്ങളിവിടെ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഒന്ന് കാടെങ്കിലും ഒന്ന് വൃത്തിയാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അവർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. അവരെന്നിട്ട് ഇതിനകത്തിരുന്ന് ചെയ്തിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേന് ഉടനെ അടച്ചു പൂട്ടി ഓടി ഇറങ്ങി വരുന്ന.
ഭക്തജനങ്ങൾ മഹാഗണപതിയെ വിളിച്ചുകൊണ്ട് കൊണ്ടു കൊടുക്കുന്ന സാധനമോ? ഗണപതി ഭഗവാനെ കൊണ്ട് കൊടുക്കുന്ന
ഇവന്മാര് ഈ അമ്പലം കൊള്ളടി കൊള്ളടി ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നിരുത്തരവാദ ഡെപ്യൂട്ടി കമ്മീഷണർ സംസാരിച്ചത്. ഇവരുടെ കീഴുദ്യോഗസ്ഥൻ, ACയുടെ കീഴുദ്യോഗസ്ഥനുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിളിച്ചിട്ട് 3 മണിക്കൂർ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ടില്ല. ഇത് വ്യക്തമായി ഭക്തജനങ്ങളെ, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ്. നടപടി തുറന്ന് പരിശോധിച്ച് ഇതിന്റെ കെമിക്കലാണെങ്കിൽ എന്തൊക്കെ ആസിഡാണോ, എന്ത് കുരുടാനാണോ,
ആസിഡാണ്, ഇത് തുറക്കാത്ത ഇതിനകത്ത് ആസിഡാണ്.
കക്കൂസാണ് ഈ ഗണപതി ക്ഷേത്രം.
ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് തുറന്നാൽ ഇതിനകത്ത് കരിപ്പൊടിയുടെ കണക്കുള്ള കാര്യം, ഇതാ വെടിമരുന്നിനകത്തുള്ള സാധനം ഇതിനകത്ത് വെടിമരുന്ന്.
ക്ഷേത്രത്തിൽ വരുന്നവരാണ്.
കരിയോയിലുണ്ടോ? കരിയോയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
എന്തുവാണെന്നാണോ ദേവസ്വം ബോർഡിന്?
ഒരു 3-4 മണിക്കൂറായി സാറേ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങളുടെ പ്രവർത്തനം
അല്ല, AC വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഓക്കെ, സമ്മതിച്ചു. ഇതിനൊരു തീരുമാനം എടുക്കാനുള്ള ഇതുണ്ടല്ലോ.
സാർ, തുറന്ന് പരിശോധിക്കുക, തുറന്ന് പരിശോധിക്കുക.
ഞങ്ങൾക്ക് ആ കരിമരുന്ന് ചാക്കിനകത്തിരിക്കുന്ന കരിമരുന്ന്
സംസാരിക്കാം, സംസാരിക്കാം, സംസാരിക്കരുത്.
സംസാരിക്കട്ടെ.
ചാക്കിനകത്ത് കരിമരുന്ന് ഉണ്ടാക്കി വെച്ചേക്കുവാ. കരിമരുന്ന് ഭക്തജനങ്ങളുടെ നെറ്റിയിലിടാൻ.